ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു യാത്രക്കിടയിൽ വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലെത്തിയതാണ്. ഇവിടുത്തെ പ്രത്യേകത ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞാലും അധികമാവില്ല. ഇവിടുത്തെ റോഡ് സൈഡും ഫുട്പാത്തും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എന്തൊരു വൃത്തിയാണിവിടെ. എല്ലാ സിറ്റിയിലുമുള്ള പോലെ നിറയെ കടകളും ഫുട്പാത്തും റോഡ് സൈഡിലെ കച്ചവടവും എല്ലാം ഇവിടെയും കാണാനുണ്ട്. എന്നാൽ ഒരു പ്ലാസ്റ്റിക് കവറോ കടലാസ് കഷ്ണമോ അങ്ങനെ ഒരു മാലിന്യവും അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞതായിട്ടോ അല്ലെങ്കിൽ കൂട്ടിയിട്ടതായിട്ടോ അങ്ങനെ ഒന്നും ഇവിടെ എവിടെയും കാണുന്നില്ല. അതാണ് സുൽത്താൻ ബത്തേരിയുടെ പ്രത്യേകത. ഒരു ഭരണകൂടം ആത്മാർത്ഥമായി തുനഞ്ഞിറങ്ങിയപ്പോൾ ജനങ്ങളെ അവരുടെ ദുശ്ശീലങ്ങളിൽ നിന്നും മാറ്റി നല്ലൊരു സംസ്കാരത്തിലേക്ക് എത്തിച്ച കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴാണ് ഇത്രയും വൃത്തിയുള്ള സിറ്റിയിലൂടെ നടക്കാൻ കഴിയുന്നത്. ആ ഒരു അനുഭവം കേരളത്തിലെ ഒരു സിറ്റിയിലും കിട്ടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് ബത്തേരിക്കാർക്ക് മാത്രം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. മലയാളികൾക്ക് മുഴുവനായും അഭിമാനിക്കണമെങ്കിൽ കേരളം മൊത്തം ഇങ്ങനെയാവണം. അതിന് ഇവിടുത്തെ നഗരസഭയെ ഒരു മാതൃകയാക്കി എടുക്കാവുന്നതാണ്. നല്ല തിരക്കുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് സുൽത്താൻ ബത്തേരി. എന്നിട്ടും സിറ്റി ഇത്രയും വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയുന്നെങ്കിൽ അത് ഇവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെയും ജനങ്ങളുടെയും ഒത്തൊരുമയുടെ ഫലം തന്നെയാണ്. വലിച്ചെറിയുന്ന ഒരു ദുശ്ശീലത്തിൽ നിന്നും ഒന്നും വലിച്ചെറിയാതിരിക്കുന്ന സംസ്കാരത്തിലേക്ക് ജനങ്ങളെ ഇവിടുത്തെ ഭരണകൂടം മാറ്റിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. Clean city, green city, flower city എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ഭരണകൂടവും ജനങ്ങളും ഒരു എട്ട് വർഷം മുമ്പ് സുൽത്താൻ ബത്തേരിയെ നന്നാക്കാൻ ഇറങ്ങിയത്. ഇവിടുത്തെ വ്യാപാരികൾ അവരുടെ കടയിൽ നിന്നുള്ള വേസ്റ്റെല്ലാം ഒരു ചാക്കിലാക്കിയിട്ട് കെട്ടിവെക്കും. നഗരസഭയുടെ ശുചീകരണം പുലർച്ചയ്ക്ക് തന്നെ തുടങ്ങും. വളരെ വൃത്തിയാക്കി അടിച്ചു വാരി വേസ്റ്റെല്ലാം അവർ ചാക്കിൽ കെട്ടിവെക്കും. പിന്നീട് നഗരസഭയുടെ വണ്ടി വന്നിട്ട് ഈ വേസ്റ്റെല്ലാം മാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് കൊണ്ടുപോകും. ഇതുപോലുള്ള ശുചീകരണം തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്. പക്ഷേ ഇവിടെ ഭരണകൂടം അത് നടപ്പിലാക്കുന്ന രീതിയിലും തൊഴിലാളികളുടെ ആത്മാർത്ഥതയിലുമൊക്കെയുള്ള മാറ്റമാണ് ഈ സുൽത്താൻ ബത്തേരിയെ ഇത്രയും വൃത്തിയാക്കി സൂക്ഷിക്കുന്നത്. നഗരത്തിൽ റോഡ് സൈഡിൽ വെച്ചിട്ടുള്ള പൂച്ചെടികളൊക്കെ പരിപാലിക്കേണ്ട ചുമതല അതിനു മുന്നിലുള്ള വ്യാപാരികൾക്കാണ്. മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാലും പൊതുസ്ഥലത്ത് തുപ്പിയാലും നല്ല ഫൈൻ കൊടുക്കേണ്ടി വരും.
അതുകൊണ്ട് തന്നെ ജനങ്ങളും വലിച്ചെറിയുന്ന സ്വഭാവം നിർത്തിയിട്ട് വേസ്റ്റ് ബിന്നിനടുത്തേക്ക് എത്തുന്ന രീതിയിലേക്ക് അവരും മാറി. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഈ ഒരു clean city, green city, flower city എന്ന ഇവരുടെ ഈ മുദ്രാവാക്യവുമായിട്ട് ഇറങ്ങിത്തിരിച്ചിരുന്നെങ്കിൽ കേരളം എത്ര സുന്ദരമാകുമായിരുന്നു. അതിനുള്ള മനസ്സും കാര്യശേഷിയുമുള്ള ഭരണാധികാരികൾ കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഒരു യാത്രക്കിടയിലാണ് സുൽത്താൻ ബത്തേരിയിൽ ഞാൻ ഇറങ്ങിയത്. വൈകുന്നേരം മൂന്നര ആയിട്ടുണ്ട് സമയം. അപ്പോഴും ഈ സിറ്റി ഇത്രയും ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. ദിവസം മുഴുവൻ ഈ സിറ്റി ഇങ്ങനെ ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. ഇനി എപ്പോഴെങ്കിലും സുൽത്താൻ ബത്തേരിയിൽ വരുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയേ ഉള്ളൂ. വീണ്ടും കാണാം.